أشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് ക്ഷമയോടുകൂടി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാം പരലോക രക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ആദർശമാണ് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുൻ റസൂലുള്ളാ എന്ന സാക്ഷ്യവചനം. അള്ളാഹുവല്ലാതെ ആരാധനക്ക് അർഹനായി മറ്റാരുമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന സാക്ഷ്യവചനം അംഗീകരിക്കുന്നതിലൂടെയാണ് ഒരാൾ മുസ്ലിമാകുന്നത്, വിശുദ്ധ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നത്.
ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം പ്രബോധനം ചെയ്യാൻ വേണ്ടിയാണ് എല്ലാ പ്രവാചകന്മാരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിലേക്ക് നിയോഗിച്ചത്. അള്ളാഹുവിനോടല്ലാതെ ഒരു മനുഷ്യന്റെ പ്രാർത്ഥന പാടില്ല, ആരാധന പാടില്ല, അർത്ഥന പാടില്ല, നേർച്ച വഴിപാടുകൾ പാടില്ല എന്ന ഏറെ സവിശേഷമായ ഒരു ആദർശത്തെ ആ പ്രവാചകന്മാർ പ്രബോധനം ചെയ്തു. ഒരു പ്രവാചകനും ആ സമൂഹത്തിൽ സ്വീകാര്യനായി മാറിയിട്ടില്ല. എന്നാൽ ഓരോ പ്രവാചകന്മാരിലും വിശ്വസിച്ച ആളുകൾ, കൂടെ കൂടിയ ആളുകൾ, ഈ ആദർശം മനസ്സിലാക്കിയ ആളുകൾ ആ പ്രവാചകന്മാരെ ഏറെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ആ പ്രവാചകന്മാരെ അംഗീകരിക്കുകയും ചെയ്തു. വിശുദ്ധ ഖുർആൻ ഈ നിയോഗത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹിയ ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, പ്രവാചകരെ, നിനക്ക് മുൻപുള്ള എല്ലാ പ്രവാചകന്മാരെയും ഞാൻ നിയോഗിച്ചത് അവരെല്ലാം പ്രബോധനം ചെയ്യാൻ വേണ്ടിയാണ്. എന്ത്? അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. എന്നെയല്ലാതെ ആരാധിക്കരുത്, പ്രാർത്ഥിക്കരുത്, എന്നോടല്ലാതെ സഹായം തേടരുത്, എന്നിലേക്കല്ലാതെ മനുഷ്യരുടെ നേർച്ച വഴിപാടുകൾ അർപ്പിക്കപ്പെടരുത് എന്ന ഏകദൈവ വിശ്വാസത്തെ പ്രബോധനം ചെയ്യാനാണ് ഞാൻ നിയോഗിച്ചിട്ടുള്ളത് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രവാചകന്റെ പ്രബോധന ജീവിതത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ഒന്ന് ആ സമൂഹത്തിൽ ഉണ്ടായിരുന്ന ബഹുദൈവ വിശ്വാസത്തെയായിരുന്നു. ആ ബഹുദൈവ വിശ്വാസത്തെ ആശയപരമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ തിരുത്തുകയും ആ ബഹുദൈവ വിശ്വാസത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുകയും ചെയ്തു. അതിനിടയിൽ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയപ്പെട്ടിരുന്ന ഒന്ന്, പ്രവാചകൻ ഒരു പ്രവാചകനാണല്ലോ, അവർക്ക് പ്രവാചകനോട് ഏറെ ഇഷ്ടമായിരുന്നു, ഏറെ താല്പര്യമായിരുന്നു. പ്രവാചകന്റെ മരണശേഷം പ്രവാചകൻ ആരാധിക്കപ്പെടുന്ന ഒരാളായി മാറാതിരിക്കാൻ നിരന്തരമായ ജാഗ്രത അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിന് നൽകി. വല്ലാത്ത ഇഷ്ടവും സ്നേഹവും ബഹുമാനവും ഒക്കെ പ്രവാചകന്റെ മരണശേഷം പ്രവാചകനെ ഒരു മധ്യവർത്തിയാക്കി.
അല്ലെങ്കിൽ പ്രവാചകനെ ഒരു ഇടയാളനാക്കി, അല്ലെങ്കിൽ അള്ളാഹുവിങ്കലേക്ക് നേർക്ക് നേരെ അർപ്പിക്കപ്പെടേണ്ട പ്രാർത്ഥനയും സഹായതേട്ടവുമൊക്കെ അതിലൊരു ഇടയാളനായി പ്രവാചകനെ മാറ്റുന്നതിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഏറെ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത അനാവശ്യമായ ചില ആദരവുകളും ബഹുമാനങ്ങളും പ്രത്യേകതകളുമൊക്കെ അള്ളാഹുവിന്റെ റസൂലിന് മേൽ വെച്ച് ചാർത്തിയതിനെ പ്രവാചകൻ ജീവിച്ച കാലത്ത് തന്നെ പ്രവാചകൻ അതിനെ എതിർത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഭാര്യയായ മാരിയത്തുൽ ഖിബ്തിയ, അവരിലെ ഒരു മകനാണ് ഇബ്രാഹിം എന്ന മകൻ. ആ മകൻ ഒന്നര വയസ്സ് പ്രായമായപ്പോൾ പ്രവാചകന്റെ കയ്യിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ടു. ഏറെ പ്രയാസത്തോടെ, ശ്വാസമെടുക്കാൻ കഴിയാതെ പ്രവാചകനെ അങ്ങേയറ്റം സങ്കടത്തിലാഴ്ത്തിയ ഒരു മരണം. ആ മരണം നടന്ന ഉടനെ തന്നെ അന്ന് ഗ്രഹണം സംഭവിച്ചു. അപ്പോ പ്രവാചകന്റെ കൂടെയുള്ള ആളുകളൊക്കെ പറയാൻ തുടങ്ങി, ഇന്ന് ഗ്രഹണം സംഭവിക്കാനുള്ള കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകനായ ഇബ്രാഹിം മരണപ്പെട്ടതുകൊണ്ടാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ വെച്ചുകൊണ്ട് അതിനെ തിരുത്തുകയാണ്. ഇന്ന ശംസ വൽ ഖമറ ആയത്താനി മിൻ ആയാത്തില്ലാ, സൂര്യനും ചന്ദ്രനും അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമാണ്. അതൊരാളുടെ മരണമോ ഒരാളുടെ ജീവിതമോ കാരണമല്ല അതിന് ഗ്രഹണം സംഭവിക്കുന്നത് എന്ന് പ്രവാചകൻ തിരുത്തുകയാണ്. പ്രവാചകൻ അവിടെ മൗനം പാലിച്ചിരുന്നെങ്കിലോ? പുതിയ കാലത്ത് അങ്ങനെയാണ്. പുതിയ കാലത്ത് പുരോഹിതന്മാർ ആളുകൾ വെച്ച് നീട്ടിക്കൊടുക്കുന്ന ബഹുദൈവ വിശ്വാസത്തിന്റെ വിവിധങ്ങളായ അടയാളങ്ങളിൽ മൗനം പാലിക്കുന്നവരുണ്ട്. മരണപ്പെടുന്നതിന് മുൻപ് തന്നെ എവിടെ കബറടക്കണം എന്നതിന് ഒരുപാട് തെളിവുകൾ അവശേഷിപ്പിച്ചുകൊണ്ട് അത് ഭാവിയിൽ വലിയ ജാറങ്ങളും മക്ബറങ്ങളും വ്യവസായ കേന്ദ്രങ്ങളുമാക്കാൻ എല്ലാ അടയാളപ്പെടുത്തലുകളും സമൂഹത്തിനും അനുയായികൾക്കും കൈമാറിക്കൊണ്ട് മരണപ്പെട്ടു പോകാൻ തയ്യാറായി നിൽക്കുന്ന പുരോഹിതന്മാരുടെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എത്രയോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും എത്രയോ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന കാര്യം പോലും പൗരോഹിത്യത്തിന്റെ വലിയ അടയാളങ്ങളായി ചിത്രീകരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ചെയ്തത് എന്താണ്? അനാവശ്യമായ ഒരു ക്രെഡിറ്റ് ആവശ്യമല്ല. മൗനം പാലിച്ചാലോ അതൊരു വലിയ അന്ധവിശ്വാസമായി, അബദ്ധവിശ്വാസമായി, ശിർക്കിലേക്ക് എത്തുന്ന ഒന്നായി മാറിത്തീരുമെന്നതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെ തിരുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലത്ത് നമ്മൾ സൂചിപ്പിച്ചതാണല്ലോ, ക്രൈസ്തവ സഹോദരങ്ങൾ അവിടെ ജീവിച്ചിരുന്നു. ഈസാ നബി അലൈഹിസ്സലാമയുടെ ജന്മദിനം ഗംഭീരമായി അവർ ആഘോഷിച്ചിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ ഭയപ്പെട്ടു. പ്രവാചകൻ ഭയപ്പെട്ടതുകൊണ്ട് അവരോട് പറഞ്ഞു, ലാ തുത്റൂനി കമാ അത്റത്തിൻ നസ്വാറ ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ ഈസയെ അവരുടെ അനുയായികൾ പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത്. ഇന്നമാ അന അബ്ദുൻ, ഞാൻ അല്ലാഹുവിന്റെ ഒരു അടിമയാണ്. ഫഖൂലു, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞോളൂ, അബ്ദുഹു വറസൂലുഹു. അല്ലാഹുവിന്റെ അടിമയാണെന്ന് മാത്രം പറയണ്ട, നമ്മളൊക്കെ അല്ലാഹുവിന്റെ അടിമകളാണ്. അബ്ദുഹു വറസൂലുഹു, അതുകൊണ്ട് നിങ്ങൾ എന്നെ കുറിച്ച് പറയേണ്ടത് അബ്ദുഹു വറസൂലുഹു. മുഹമ്മദ് നബി ആരാണ്? സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ അടിമയാണ്, അല്ലാഹുവിന്റെ പ്രവാചകനുമാണ്. പ്രവാചകൻ ഭയപ്പെടുകയാണ്, പ്രവാചകൻ ഭയപ്പെടുകയാണ്, എന്റെ മരണശേഷം ഇനി എന്റെ ജയന്തിയും ആഘോഷിക്കപ്പെടുമോ? അതുകൊണ്ട് റസൂൽ പറഞ്ഞത്, ഈസയുടെ അനുയായികൾ മറിയമിന്റെ പുത്രനെ പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത്. അള്ളാഹു റസൂൽ അവരോട് പ്രവാചകൻ ആരാധിക്കപ്പെടുന്ന, പ്രാർത്ഥിക്കപ്പെടുന്ന, മധ്യവർത്തിയാക്കപ്പെടുന്ന, സഹായം തേടപ്പെടുന്ന, അള്ളാഹുവിങ്കലേക്ക് നേർക്ക് നേരെ പോകേണ്ട പ്രാർത്ഥനയിൽ ഇടയാളനായി തീരുന്ന ഒന്നിനെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് അവിടെ തിരുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ മരണാസന്നനായി കിടക്കുമ്പോൾ പറയുന്ന ഒരു വാക്ക്, പ്രവാചകന്റെ മരണത്തിന്റെ ഒരു പത്ത് പതിമൂന്ന് ദിവസം മുൻപുള്ള കാര്യങ്ങൾ ഓരോ സന്ദർഭങ്ങളും ഹദീസുകളിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ റസൂൽ പറഞ്ഞ അവിടുന്ന് ഒരു വാക്ക്, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്. അല്ലാഹുവേ, എന്റെ ഖബറിനെ നീ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കരുത് റബ്ബേ. അപ്പൊ എങ്ങനെയാണ് ഒരു ഖബർ ആരാധിക്കപ്പെടുന്ന വിഗ്രഹാക? ഖബർ ഇങ്ങനെ നിർത്ത ഇങ്ങനെയല്ലല്ലോ, ഖബർ ഇങ്ങനെ നിരന്നല്ല നിൽക്കുന്നത്. പക്ഷെ ആ നിരന്ന് നിൽക്കുന്ന ഖബറിനടുത്ത് പോയി വളരെ പ്രതീക്ഷയോടെ, പുതിയൊരു വാഹനം എടുത്തു കഴിഞ്ഞാല് ആ വാഹനം വളരെ പ്രതീക്ഷയോടെ അവിടെ ഏറ്റം കൊണ്ടുപോയി റോഡ് സൈഡിലിട്ട് വലിയ ആശ്വാസത്തിൽ ഒരു മഖ്ബറയുടെ ജാറത്തിന്റെ മുന്നിൽ പോയി അവിടെ പണം നിക്ഷേപിച്ച് ആ മഖ്ബറയിൽ കിടക്കുന്ന ആളുടെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ, ഈ ഈ വാഹനത്തിന്, എനിക്ക്, എന്റെ കുടുംബത്തിന് നീ ആശ്വാസം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോ ആ പ്രാർത്ഥന ഏതുപോലെയായി? അള്ളാഹുവിലേക്കുള്ള പ്രാർത്ഥനയല്ല. അങ്ങനെ ഒരു പാരമ്പര്യം ഇസ്ലാമിനില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ പ്രവാചകൻ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ഖബറുകൾ തേടി യാത്ര പോയിരുന്നു. ചരിത്രത്തിലുണ്ടോ? ഇല്ല. കാരണം എന്താ? അത് ചൂഷണത്തിന്റെ ആദ്യ പടിയാണ്. അതെങ്ങനെ ഉണ്ടായി ആ മക്ബറ എന്നും ആരും അന്വേഷിക്കൂല. അവിടെ എന്തായിരുന്നു എന്നും അന്വേഷിക്കൂല. അവിടേക്ക് ആളുകൾ പോണുണ്ടോ എങ്കിലും ഞാനും പോകും. ചരിത്രമൊന്നും ആർക്കും അറിയണ്ട. ആളുണ്ടോ ഞാനും പോകും. ചൂഷണായി പണം പോകും. ഇസ്ലാമിൽ അങ്ങനെ ചൂഷണത്തിന്റെ ഏർപ്പാടില്ല. മനുഷ്യരുടെ പോക്കറ്റടിക്കുന്ന, മനുഷ്യരെ ചൂഷണത്തിന് വിധേയരാക്കപ്പെടുന്ന, പൗരോഹിത്യത്തിന് പണമുണ്ടാക്കാനുള്ള ഒരു വ്യവസ്ഥ ഇസ്ലാമിലില്ല. അതുകൊണ്ട് റസൂൽ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ. അല്ലാഹുവേ, എന്റെ ഖബറിനെ നീ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കരുത് റബ്ബേ. ഇന്നല്ലാഹ ഇസ്തദ്ദ ഗളബഹു അലാ ഖൗമിൻ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദാ. അല്ലാഹുവിന്റെ റസൂൽ അങ്ങനെ അങ്ങനെ ഖബറുകൾ സുജൂദ് ചെയ്യപ്പെടുന്ന സ്ഥലം അതാണ് മസാജിദ് എന്ന്. മസ്ജിദ് എന്ന് പറഞ്ഞാൽ എന്താ? മസ്ജിദ് എന്ന് പറഞ്ഞാൽ പള്ളി നമ്മൾ പറയാം. മസ്ജിദ് എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യപ്പെടുന്ന സ്ഥലം എന്നാണ് അതിന്റെ അർത്ഥം. മൽഅബ് എന്ന് പറഞ്ഞാൽ കളിക്കുന്ന സ്ഥലം എന്നാണ് അതിന്റെ അർത്ഥം. മസ്ജിദ്, ഞാൻ അതിന്റെ ഒരു അറബി ഭാഷ പറഞ്ഞതാ. സജദ സുജൂദ് ചെയ്തു, മസ്ജിദ് സുജൂദ് ചെയ്യപ്പെടുന്ന സ്ഥലം. എന്നാൽ റസൂൽ പറയാണ്, ഖബറുകളുടെ മുകളിൽ ഖബറിന്റെ അടുത്ത് സുജൂദ് ചെയ്യപ്പെട്ട സമുദായത്തെ അല്ലാഹുവിൻ സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു. അല്ലാഹുവേ, എന്റെ ഖബറിനെ അങ്ങനെ ആക്കരുത് റബ്ബേ. അത് അല്ലാഹുവിന്റെ റസൂൽ എപ്പം പ്രാർത്ഥിച്ചതാ? മരണാസന്നനായി കിടക്കുമ്പോൾ പ്രാർത്ഥിച്ചതാണ്. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി ഈദാ. അല്ലാഹുവേ, എന്റെ ഖബറിനെ നീ ഒരു ഈദിന്റെ സ്ഥലമാക്കരുത്. ഈദ് എന്ന് പറഞ്ഞാ ഈദ് എന്ന് പറഞ്ഞാ ആഘോഷം എന്നാണ്. ഈദ്, ഈദുൽ ഫിത്ർ, ഫിത്തറിന്റെ ആഘോഷം, ചെറിയ പെരുന്നാൾ ആഘോഷം. ഈദുൽ അദ്ഹ, ബലി പെരുന്നാൾ ആഘോഷം. അപ്പൊ ഈദ് എന്ന് പറഞ്ഞ ആഘോഷം. റസൂലിന്റെ പ്രാർത്ഥന അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി ഈദാ. അല്ലാഹുവേ, എന്റെ ഖബറിനെ നീ ഒരു ആഘോഷ സ്ഥലമാക്കരുത് റബ്ബേ. ദീർഘമായ വരികൾ, സുദീർഘമായ വരികൾ, നീണ്ട വരികൾ, വലിയ വാഹനത്തിന്റെ ബ്ലോക്ക്, കണ്ണെത്താ ദൂരത്തെ മനുഷ്യന്മാർ. പിന്നിൽ നിന്നൊരാള് അടുത്തുള്ള ആളോട് ചോദിക്കുക, ഇന്ന് ഇവിടെ എന്താ? ഇന്ന് അങ്ങേ അറ്റത്തെ ഖബറിന്റെ ഉറൂസാണ്. അപ്പൊ ഖബറിന്റെ പേരിൽ ആഘോഷം. അള്ളാഹു റസൂൽ പ്രാർത്ഥിക്കണം, പടച്ചോനെ എന്റെ ഖബറിന്റെ പേരിൽ ഒരു ആഘോഷം, ഒരു ഈദ് അല്ലാഹുവേ ഉണ്ടാകരുത് റബ്ബേ എന്നാണ്. അതുകൊണ്ട് റസൂല് ആരാധിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കാൻ. അതുകൊണ്ട് പ്രവാചകനോട് അള്ളാഹു പറയാൻ വേണ്ടി പറഞ്ഞു, ഖുൽ, നബിയെ നീ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം, ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യനാണ്. അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പോലെ ഒരു മനുഷ്യനാണ്. എന്താണ് നമ്മേക്കാൾ പ്രത്യേകതയുള്ളത്? യുഹാ ഇലയ്യ, എന്നിലേക്ക് അള്ളാഹുവിന്റെ വഹി വരുന്നുണ്ട്. അപ്പൊ നമ്മളെ പോലെയാണോ? അല്ല. മനുഷ്യനാണോ? ആണ്. മലക്കാണോ? അല്ല. ജിന്നാണോ? അല്ല. മനുഷ്യനാണോ? ആണ്. നമ്മെ പോലെയാണോ? അല്ല. കാരണം അള്ളാഹുവിന്റെ പ്രവാചകന് വഹി വരുന്നു. അപ്പൊ നമ്മളെ പോലെ അല്ല. എന്നാൽ മനുഷ്യനാണോ? ആണ്. റസൂൽ പറഞ്ഞു, റസൂലിനോട് ഖുൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പ്രഖ്യാപിക്കാൻ വേണ്ടി പറയാം. ഖുൽ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആയത്തിന്റെ അർത്ഥം നബിയെ നീ പറഞ്ഞു കൊടുക്കുക എന്നാണ്. അപ്പൊ അതിനൊന്നുകൂടി ഒരു പ്രത്യേകത ഉണ്ട്. ഖുൽ എന്ന് ഖുൽ ഹുവല്ലാഹു അഹദ്, നബിയെ നീ പറയുക അല്ലാഹു ഏകനാണ്. അപ്പൊ നബിയോട് പ്രഖ്യാപിക്കാൻ വേണ്ടി നബിയെ നീ തന്നെ പറയുക. ഖുൽ, നബിയെ നീ തന്നെ പറയുക, ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യനാണ്. യൂഹാ ഇലയ്യ, എനിക്ക് അല്ലാഹു വഹി നൽകുന്നു. എന്നിട്ട് പറയേണ്ടത് എന്താണെന്നറിയോ? അന്നമാ ഇലാഹു ഇലാഹും വാഹിദ്, നിങ്ങളുടെ ആരാധ്യൻ ഏകനാണ്. ഏകൻ. അത് പറഞ്ഞു കൊടുക്കണം നബിയെ. ആയത്തിന്റെ ഒരു ശൈലി നോക്കൂ നിങ്ങൾ. നബിയോട് പറയാം, നബിയെ ഞാൻ മനുഷ്യനാണെന്ന് ആളുകളോട് പറയാം, എനിക്ക് വഹി ലഭിക്കുന്നുണ്ടെന്ന് പറയാം, എന്നെയല്ല ആരാധിക്കേണ്ടത്, ഞാനല്ല ആരാധ്യൻ, എന്നെയല്ല മധ്യവർത്തിയാക്കേണ്ടത്, എന്നോടല്ല സങ്കടങ്ങൾ പറയേണ്ടത്. അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ആരാധ്യനാരാണ്? ഏകനായ അല്ലാഹുവാണ്. ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി, അല്ലാഹുവിനെ കണ്ടുമുട്ടി സ്വർഗത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചുളിവിൽ നടക്കൂല. എപ്പോഴെങ്കിലും ഒരു ദിവസം, അല്ലെങ്കിൽ ഒരു മാസം മാസം അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം, ഇതുകൊണ്ടൊന്നും നടക്കുന്ന ഒരു സംഗതി അല്ലത്. പിന്നെയോ സ്വർഗത്ത് പോണോ? ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ, നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുക. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അല്ലാഹുവിൽ ഒരാളെയും പങ്കു ചേർക്കാതിരിക്കുക എന്ന് നബിയെ നീ പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറയണം. അതെന്താണ്? ഒരിക്കലും പ്രവാചകൻ ആരാധിക്കപ്പെടാതിരിക്കാൻ നബിയോട് പ്രഖ്യാപിക്കുക. വേറൊരു സൂറത്ത് ഖുൽ, നബിയെ നീ പ്രഖ്യാപിക്കണം, ലാ അഖൂലു ലക്കും, ഞാൻ നിങ്ങളോട് പറയുന്നില്ല, ഇൻദീ ഖസാഇനുല്ലാഹ്, അല്ലാഹുവിന്റെ ഖജനാവ് എന്റെ കയ്യിലാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നബിയെ നീ അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. വലാ അഅലമുൽ ഗൈബ, മറഞ്ഞ കാര്യം എനിക്കറിയുകയുമില്ല. വലാ അഖൂലു ലക്കും ഇന്നി മലക്കുൻ, ഞാനൊരു മലക്കാണ് എന്നും നിങ്ങളോട് പറയുന്നില്ല. ഇൻ അത്തബിഉ ഇല്ലാ മാ യുഹാ ഇലയ്യ, നീ ഞാൻ പിൻപറ്റുന്നത് എന്നിലേക്ക് അല്ലാഹു അവതരിപ്പിച്ച വഹീനെയാണ്. കൃത്യല്ലേ? നബിയോട് പഠിപ്പിക്കാൻ വേണ്ടി പറയണം. ഒന്ന്, എന്റെ അടുത്ത് അള്ളാഹുവിന്റെ ഖജനാവില്ല, എനിക്ക് മറഞ്ഞ കാര്യം അറിയുകയില്ല, ഞാൻ മലക്കുമല്ല എന്ന് നബിയെ നീ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പൊ നബിക്ക് മറഞ്ഞ കാര്യം അറിയൂലേ? അറിയും. അറിഞ്ഞിട്ടില്ലേ? അറിഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ മറഞ്ഞ കാര്യം അറിയിച്ച് അറിഞ്ഞിട്ടുണ്ട്. എത്രയോ മറഞ്ഞ കാര്യം, എത്രയോ ഗൈബിയായ മറഞ്ഞ കാര്യം അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ മറഞ്ഞ കാര്യം ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദ, അല്ലാഹ് പറയുന്നു, അല്ലാഹുവാണ് മറഞ്ഞ കാര്യം, അദൃശ്യമായ കാര്യം അറിയുന്നവൻ. ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദ, ആ അദൃശ്യമായ കാര്യം അല്ലാഹു ഒരാൾക്കും അറിയിച്ചു കൊടുക്കുകയില്ല. ഇല്ലാ മൻ ഇർത്തളാ മിൻ റസൂലിൻ, അല്ലാഹു ഇഷ്ടപ്പെട്ട പ്രവാചകന്മാർക്കല്ലാതെ. അപ്പൊ എത്ര കാലം പ്രവാചകന്മാർക്കാണ് മറഞ്ഞ കാര്യം അറിയാം. നമ്മളിങ്ങനെ പാരമ്പര്യം പറഞ്ഞ് അല്ലെങ്കിൽ താവഴി പറഞ്ഞ് ബാക്കിക്കാരാണെന്ന് പറഞ്ഞു കണ്ടുള്ള പൗരോഹിത്യം ഉണ്ടല്ലോ, ഇസ്ലാമിൽ അതില്ല.
ഇല്ല. അത് ആർക്കേ അറിയുള്ളൂ? അത് പ്രവാചകന്മാർക്കേ അറിയുകയുള്ളൂ. അപ്പൊ പ്രവാചകനോട് അത് അത് പറയാൻ വേണ്ടി പറയണം. പ്രവാചകന്റെ ജീവിതത്തിൽ ഒരുപാട് മുഅ്ജിസത്തുകൾ ഉണ്ടായിട്ടില്ലേ? പ്രത്യേകതകൾ ഉണ്ടായിട്ടില്ലേ? ഉണ്ട്. ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാ? ഖുർആനാണ്. ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഖുർആനാണ്. കാരണം ഖുർആനിൽ ലോകത്ത് ഒരുപാട് ശത്രുക്കളുണ്ട്. പക്ഷെ ഖുർആനിലെ ഒരായത്ത് പോലെ മറ്റൊരായത്ത് ലോകം അവസാനിക്കുന്നത് വരെ ഒരാൾക്കും കൊണ്ടുവരാൻ കഴിയൂല. അതാണ് ഖുർആന്റെ മുഅ്ജിസത്ത്. അത് പ്രവാചകന്റെ മുഅ്ജിസത്താണ്. ഇസ്രാഇന്റെ യാത്ര, മിഅ്റാജിന്റെ യാത്ര പ്രവാചകന്റെ മുഅ്ജിസത്താണ്. അത് മാത്രമേ ഉള്ളൂ അല്ല, ഹുദൈബിയ സന്ധിയുടെ അന്ന് വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ. അള്ളാഹുവിന്റെ പ്രവാചകൻ ആ വെള്ളത്തിൽ കൈവച്ചു. ആ വെള്ളം എല്ലാ ആളുകൾക്കും കുടിക്കാൻ മാത്രമുള്ള വെള്ളമായി മാറി. അതെന്താ? പ്രവാചകന്റെ മുഅ്ജിസത്ത്. അതൊരു അത്ഭുതമല്ല. പ്രവാചകന്മാർക്ക് അള്ളാഹു മുഅ്ജിസത്ത് നൽകും. ഖന്ദഖ് യുദ്ധത്തിന്റെ സമയത്ത് ഒരു ചെറിയ ആടിന്റെ മാംസം ഒരുപാട് ആളുകൾക്ക് കഴിക്കാണ്ടായി. എന്താണ്? പ്രവാചകന്റെ മുഅ്ജിസത്ത്. പ്രവാചകന്റെ മുഅ്ജിസത്താണ്. പ്രവാചകന്മാർക്ക് മുഅ്ജിസത്ത് എന്നത് പ്രവാചകന്മാരുടെ അമാനുഷിക ദൃഷ്ടാന്തമാണ്. ആ മുഅ്ജിസത്തിനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ഓരോ ആളുകളും ഞങ്ങൾക്കും അമാനുഷികത ഉണ്ട്, ഞങ്ങൾക്കും അമാനുഷികത ഉണ്ട്, എനിക്കും അമാനുഷികത ഉണ്ട് എന്ന് ഓരോരുത്തർ പറഞ്ഞാലോ അത് പിന്നെ ചൂഷണത്തിനുള്ള വഴിയാവും, ചൂഷണത്തിനുള്ള വഴിയാവും. അതുകൊണ്ടാണ് മുഅ്ജിസത്തുകളെ കുറിച്ച് പറയുന്നിടത്തുവരെ ഖുർആൻ പറഞ്ഞ ഒരു ശൈലി എന്താണെന്നറിയോ? ഇപ്പൊ ഖുർആൻ ഒരു മുഅ്ജിസത്താണ്. എന്താ ഖുർആന്റെ ശൈലി? വഇൻ കുൻതും ഫി റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ. ശൈലി അതാണ്. ഖുർആൻ നബിന്റെ മുഅ്ജിസത്താണല്ലോ. പക്ഷെ ഖുർആന്റെ ശൈലി എന്താ? വഇൻ കുൻതും ഫി റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ. എന്റെ അടിമയുടെ മേൽ ഇറങ്ങിയ ഈ ഖുർആനിൽ നിങ്ങൾക്ക് വല്ല സംശയവും ഉണ്ടെങ്കിൽ. മുഅ്ജിസത്ത് ആരുടേതാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണ്. അല്ലാഹു നബിയെ പരിചയപ്പെടുത്തിയതോ അബ്ദ് എന്നുള്ളതാണ്. അബ്ദ് അടിമയാണ് നബി. ഉടമയാരാ? അല്ലാഹുവാണ്. കാരണം അത് ആരാധിക്കപ്പെടാൻ കാരണമായി തീരരുത്, അത് പ്രാർത്ഥിക്കപ്പെടാൻ കാരണമായി തീരരുത്, അത് മധ്യവർത്തിയാക്കപ്പെടാൻ കാരണമായി തീരരുത്. ഇസ്രാഇന്റെ യാത്ര ഒരൊറ്റ രാത്രിയിൽ മസ്ജിദുൽ ഹറമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക്, മക്കയിൽ നിന്ന് ഫലസ്തീനിലേക്ക്, ഒറ്റ രാത്രിയിൽ പ്രവാചകന്റെ യാത്ര നടത്തി. വലിയ അത്ഭുതമാണ്. എത്രയോ മാസങ്ങൾ യാത്ര ചെയ്യാനുള്ള സ്ഥലമാണ്. അവിടെയും ഖുർആൻ പറഞ്ഞതറിയോ? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, തന്റെ അടിമയെ ഇസ്രാ യാത്ര നടത്തിച്ച അള്ളാഹു എത്ര പരിശുദ്ധൻ. കാരണം എന്താ? അത്ഭുതം നബിയിൽ നിന്നല്ല ഉണ്ടായത്, പക്ഷെ അത് പ്രാർത്ഥിക്കപ്പെടാൻ ആരാധിക്കപ്പെടാൻ കാരണമായി തീരരുത്.
അങ്ങനെ ചില ആളുകളൊക്കെ നബിന്റെ അടുത്ത് വന്ന് അത്ഭുതങ്ങൾ ചോദിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ പ്രവാചകൻ പറയുന്നത് എന്തറിയോ? അത്ഭുതം കാണിക്കുക എന്നുള്ളതല്ല എന്റെ ദൗത്യം, എന്റെ റിസാലത്ത് അതല്ല. നബിയുടെ അടുത്ത് വന്ന് ചില ആളുകൾ ചോദിച്ചു, വഖാലു, അവർ പറഞ്ഞു, ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബൂഅ. മുഹമ്മദേ, നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കൂല. വിശ്വസിക്കണമെങ്കിൽ നീ ഭൂമിയിൽ നിന്ന് ഒരു ഉറവ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരണം. ഔ തകൂന ലക ജന്നത്തും മിൻ നഖീലിൻ വഇനബിൻ വതുഫജ്ജിറൽ അൻഹാറ ഖിലാലഹാ തഫ്ജീറാ. അതല്ലെങ്കിൽ ഈന്തപ്പനയുടെ തോട്ടം, മുന്തിരിയുടെ തോട്ടം, അതിനിടയിലൂടെ ഇങ്ങനെ ഒരു പുഴ, അത് നീ കൊണ്ടുവരുമോ? ഔ തുസ്ഖിത السماء കമാ സഅംത അലൈനാ കിസഫൻ ഔ തഅതിയ ബില്ലാഹി വൽ മലായികതി ഖബീല. അതല്ലെങ്കിൽ ആകാശത്തിന്റെ ഒരു കഷ്ണം നീ വാദിച്ചതുപോലെ നിനക്ക് വീഴ്ത്താൻ കഴിയും. അന്ത്യനാളിൽ ആകാശം പൊളിഞ്ഞു വീഴുന്നു പറഞ്ഞല്ലോ, ഒരൊറ്റ കഷ്ണം ഇപ്പം വീഴ്ത്താൻ കഴിയും. അല്ലെങ്കിൽ അള്ളാഹുവിനെയും മലക്കുകളെയും നിനക്ക് കൊണ്ടുവരാൻ കഴിയും. ഔ യകൂന ലക ബൈത്തും മിൻ സുഖ്റുഫിൻ ഔ തർഖാ ഫിസ് സമാഇ വലൻ നുഅ്മിന ലിറുഖിയ്യിക ഹത്താ തുനസ്സില അലൈനാ കിതാബൻ നഖറഉ. അതല്ലെങ്കിൽ നീ ആകാശത്തിലേക്ക് കയറി പോവുക, എന്നിട്ട് ഞങ്ങൾക്ക് വായിക്കാൻ കഴിയുന്ന ഒരു ഗ്രന്ഥം കൊണ്ടുവരിക. കഴിയോ? നബി പറയാ, ഖുൽ, നബി അവരോട് നീ പറയുക, എന്ത്? സുബ്ഹാന റബ്ബി, ഞാനല്ല, എന്റെ റബ്ബ് എത്ര പരിശുദ്ധൻ. ഹൽ കുൻതു ഇല്ലാ ബശറൻ റസൂല, ഞാനൊരു മനുഷ്യനായ പ്രവാചകനല്ലേ. ആലോചിച്ചു, ഖുർആൻ പഠിപ്പിക്കുകയാണ് നമ്മളെ. പ്രവാചകൻ ആരാണ്? അബ്ദുഹു വറസൂലുഹു. അബ്ദ് അവിടെ നിൽക്കാൻ പറ്റുമോ? പറ്റൂല. നമ്മളെ പോലെ ഒരാൾ പറ്റൂല. അല്ല, അങ്ങനെയല്ല. അബ്ദുഹു വറസൂലുഹു, അള്ളാഹുവിന്റെ അടിമയും അള്ളാഹുവിന്റെ പ്രവാചകൻ. അതിന് മുകളിലേക്ക് ഉയർത്താൻ പറ്റുമോ? പറ്റൂല. അതിന് താഴത്തേക്ക് വെക്കാൻ പറ്റുമോ? പറ്റൂല. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ അറിയാത്തത് വന്നു. അള്ളാന്റെ റസൂൽ ആരാണ്? അടിമയാണ്. അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലകൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു. കുറെ ആളുകൾക്ക് സാധുക്കൾ അർത്ഥറിയൂല. അബ്ദ് അടിമ, അബ്ദുക പ്രവാചകരെ നിന്റെ അടിമ. അപ്പൊ ഉടമയാരായി? പ്രവാചകൻ. ചോദിക്കുന്നവനോ അടിമയാണ്. ആരാ ഉടമ? അള്ളാഹ്. അബ്ദുക പ്രവാചകരെ നിന്റെ അടിമ. അൽ മിസ്കീനു സാധുവായ അടിമ, യർജു ആഗ്രഹിക്കുന്നു, ഫളലകൽ ജമ്മൽ ഗഫീറു നിങ്ങളിൽ നിന്നുള്ള പാപമോചനം. ആരിൽ നിന്നുള്ള? നബിയിൽ നിന്നുള്ള പാപമോചനം. അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലകൽ ജമ്മൽ ഗഫീറു, താങ്കളിൽ നിന്നുള്ള സമൃദ്ധമായ ഇസ്തിഗ്ഫാർ. ഫീക നിങ്ങളിലുണ്ട്, ഖദ് അഹ്സൻതു ളന്നി എനിക്ക് നല്ലൊരു വിചാരം, യാ ബശീറു യാ നദീറു സന്തോഷ വാർത്ത അറിയിക്കുന്ന പ്രവാചകരെ, താക്കീത് ചെയ്യുന്ന പ്രവാചകരെ. അപ്പൊ ആരോടുള്ള പ്രാർത്ഥനയായി? ഇതാരോടുള്ള പ്രാർത്ഥനയായി? എത്ര അപകടമാണ്, എത്ര അപകടം. അൻത മുൻജീനാ ഗദൻ മിൻ ശഫാഅതിക വലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി ഇർതകബതു അലൽ ഖത്വ. പ്രവാചകരെ, റക്കിബ എന്ന് പറഞ്ഞാൽ കയറി, ഇർതകബതു ഞങ്ങൾ കയറിയിട്ടുണ്ട്, അലൽ ഖത്വ തെറ്റിന്റെ മേൽ, ഗൈറ ഹസ്രിൻ ക്ലിപ്തപ്പെടുത്തി വെക്കാൻ കഴിയാത്ത തെറ്റ്, വഅദദ് എണ്ണാൻ കഴിയാത്ത തെറ്റ്, ലക നിങ്ങളോടാണ്, അഷ്കു ഞാൻ ആവലാതി ബോധിപ്പിക്കുന്നത് പ്രവാചകരെ, സയ്യിദി ഖൈറൻ നബി പ്രിയപ്പെട്ട പ്രവാചകൻ. അപ്പൊ ആരോട് ആവലാതി ബോധിപ്പിക്കുന്ന? നബിനോട്. യാക്കൂബ് നബി മകനായ യൂസുഫ് നബിയെ നഷ്ടപ്പെട്ടപ്പോ ആരോട് ആവലാതി ബോധിപ്പിച്ച്? അള്ളാനോട്. ഇന്നമാ അഷ്കു ബത്തി വഹുസ്നി ഇലല്ലാഹ്, അല്ലാഹുവേ എന്റെ ആവലാതിയും സങ്കടവും ഞാൻ നിന്നോട് ബോധിപ്പിക്കുന്നു. അപ്പൊ ഇതൊരു അപകടമാണ്, ഇതൊരു അപകടമാണ്. ഈ വരികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കുള്ള വരികളായി മാറുന്നു. അപകടമല്ല? നബിയോട് പ്രഖ്യാപിക്കാൻ വേണ്ടി പറഞ്ഞു. എന്ത്? നമ്മുടെ നാട്ടിൽ നിങ്ങൾ ആലോചിച്ചു എത്ര സങ്കടമാണ്. പ്രവാചകൻ എന്ന് പറഞ്ഞാല് അങ്ങനെ ഒരു ചെറിയ ഏതെങ്കിലും പ്രവാചകന്റെ ശരീരത്തിലെ ഒരു അവയവം കൊണ്ട് അറിയപ്പെടേണ്ട ഒരാളാണോ? അല്ലല്ലോ. നബി എന്ന് പറഞ്ഞാൽ നബിയുടെ പ്രവർത്തനം, പ്രവാചകന്റെ സ്വഭാവം, പ്രവാചകന്റെ പെരുമാറ്റം, പ്രവാചകന്റെ സമീപനം, ഒരു ബഹുസ്വര സമൂഹത്തിൽ പ്രവാചകൻ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകൾ, ഇസ്ലാമിന്റെ ആദർശം, ഇതൊക്കെയല്ലേ. അതുകൊണ്ട് നബിയോട് പ്രഖ്യാപിക്കാൻ വേണ്ടി പറയണം. ഖുൽ, നബിയെ നീ പ്രഖ്യാപിക്കുക, ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ദർറ, എനിക്ക് തന്നെ ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയൂല. ഖുൽ, നീ ആളുകളോട് പ്രഖ്യാപിക്കണം, ഇല്ലാ മാഷാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിച്ചാലല്ലാതെ. വലൗ കുൻതു അഅലമുൽ ഗൈബ, മറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്കറിഞ്ഞിരുന്നുവെങ്കിൽ ലസ്തക്തർതു മിനൽ ഖൈരി, ഒരുപാട് നന്മകൾ ഞാൻ നേടിയെടുക്കുമായിരുന്നു. മറഞ്ഞ കാര്യമല്ലോ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും പ്രവാചകൻ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഉഹുദ് യുദ്ധത്തിലേക്ക് പറഞ്ഞയക്കൂല. എത്ര അപകടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ നബിയുടെ ജീവിതത്തിൽ ഉണ്ടായി. വമാ മസ്സനി യസൂ, എനിക്ക് തന്നെ ഒരു ഉപദ്രവവും വരില്ലായിരുന്നു. ഇൻ അന ഇല്ലാ നദീറുൻ വബശീറുൻ, ഞാനൊരു താക്കീതുകാരനായ സന്തോഷ വാർത്ത അറിയിക്കുന്ന ലിഖൗമി യുഅ്മിനൂൻ, വിശ്വാസികൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്ന താക്കീത് നൽകുന്ന ഒരു പ്രവാചകനാണ്. അതാണ് പ്രവാചകന്റെ റിസാലത്ത് എന്ന് പറഞ്ഞാൽ. അപ്പൊ പ്രവാചകൻ ആരാണ്? പ്രവാചകൻ പ്രാർത്ഥിക്കപ്പെടേണ്ട, സഹായിക്കപ്പെടേണ്ട ഒരാളല്ല. പ്രവാചകൻ ആദരിക്കപ്പെടേണ്ട, ബഹുമാനിക്കപ്പെടേണ്ട, ഇഷ്ടപ്പെടേണ്ട. ആ ഇഷ്ടം അനുധാവനമാണ്, പിൻപറ്റലാണ്. പ്രവാചകന്റെ ജീവിതം പിൻപറ്റുക എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. അല്ലാത്തതെല്ലാം ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ്, കണിശമാണ്. ഇനി ഒന്നും അതിൽ കൂട്ടിച്ചേർക്കല്ല. ഇനി എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രവാചകന്റെ റിസാലത്തിൽ വഞ്ചന നടത്തി നമ്മൾ പറയുന്നത്. കാരണം എന്താ? നബി പലതും കൂട്ടിച്ചേർക്കാതെ പോയി, വഞ്ചിച്ചില്ലേ ഞങ്ങള്? ഒന്നുമില്ല, കംപ്ലീറ്റ് ആണ് ഇസ്ലാം ദീൻ, ഫുള്ളാണ്. നമ്മുടെ ഇഷ്ടത്തിനൊരു പ്രാധാന്യം ഇതിലില്ല. അതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചത്. ശരിയല്ലേ? നല്ലതല്ലേ? എന്താ ചെയ്താല് ഇസ്ലാമിൽ അതിനൊരു അർത്ഥമല്ല. അതുകൊണ്ട് ആ കാര്യം വിശ്വാസികൾ എന്ന നിലക്ക് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.